സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ദുഃഖാർദ്രമാ ഓർമ്മതൻ വീജിയിൽ നിന്നെ എന്നെങ്കിലും കാണും. ഒരിക്കൽ നീ നിന്റെ കാൽപ്പാടുകൾ കാണും. നിന്റെ മനസ്സിന്റെ തീക്കണൽ കണ്ണിൽ എന്റെ ഈ പൂക്കൾ കരിഞ്ഞു.
ആരോടല്ല.
രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പൂ ഞാൻ. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. നിന്റെ ഏകാന്തമാ ഓർമ്മതൻ വീതി നിന്നെ
ലൈവ് കിട്ടണം ഫേസ്ബുക്കിൽ.
ലൈവ് ഇട്ടല്ല, വീഡിയോ എടു.
എന്നെങ്കിലും കാണും. ഒരിക്കൽ നീ നിന്റെ കാൽപ്പാടുകൾ കാണും. അന്നു നിന്നാത്മാവ് നിന്നോട് മന്ത്രിച്ചു, നിന്നെ ഞാൻ സ്നേഹിച്ചിടും. രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പൂ ഞാൻ.
ഞെട്ടക്കിട്ടേനെ അങ്ങോട്ട് മാറുന്നത്. നീ മാറുന്നത്.
സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത പൂമുഖവാതിലും അന്യനെ പോലെ ഞാൻ നിന്നു.
തീർന്നില്ല.
സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു.